നീരജ് ചോപ്രയെക്കുറിച്ച് ആലോചിക്കുമ്പോൾ മനസ്സ് നിറയെ അഭിമാനമുണ്ട്. അർഷാദ് നദീമിനോട് അതിയായ സ്നേഹവും തോന്നുന്നു. ഇതാണ് സ്പോർട്സിൻ്റെ മനോഹാരിത. ഒളിമ്പിക്സിൽ ഇന്ത്യ ഒരു കാലത്തും വൻ ശക്തിയല്ല. പക്ഷേ നീരജ് സ്വർണം നേടുമെന്ന് നമ്മൾ ഉറച്ചു വിശ്വസിച്ചിരുന്നു. ആ പ്രതീക്ഷയാണ് അയാളുടെ ലെഗസി. നീരജ് സെറ്റ് ചെയ്തു വെച്ചിട്ടുള്ള നിലവാരം അത്രയേറെ മികച്ചതാണ്. അയാൾ ഭാരതീയരെ വലിയ സ്വപ്നങ്ങൾ കാണാൻ പഠിപ്പിച്ചവനാണ്. പാരീസിൽ നീരജ് സിൽവർ നേടി. ഭാവിയിൽ അയാൾ സ്വർണം കരസ്ഥമാക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കഴിഞ്ഞ വർഷം അരങ്ങേറിയ വേൾഡ് അത്ലറ്റ് ചാമ്പ്യൻഷിപ്പിലെ ഒരു ദൃശ്യം ഓർമ്മയില്ലേ? ജേതാവായ നീരജ് ഫോട്ടോക്ക് പോസ്റ്റ് ചെയ്യുമ്പോൾ അർഷാദിനെയും ക്ഷണിച്ചു. അങ്ങനെ നീരജും അർഷാദും ഇന്ത്യയുടെ ത്രിവർണ പതാകക്കൊപ്പം അണിനിരന്നു. അന്ന് അർഷാദും നീരജും രാജ്യാതിർത്തികൾ മായ്ച്ചു കളയുകയായിരുന്നു. ഇന്ത്യയും പാകിസ്ഥാനും ശത്രുക്കളാണെന്ന പല്ലവിയെ നിശബ്ദമായി പൊളിച്ചടുക്കുകയായിരുന്നു. സ്നേഹത്തിൻ്റെ പതാക ഉയർത്തുകയായിരുന്നു. ആ വേൾഡ് ചാമ്പ്യൻഷിപ്പിൽ നീരജ് സ്വർണവും അർഷാദ് വെള്ളിയുമാണ് സ്വന്തമാക്കിയത്. അന്ന് അർഷാദ് പറഞ്ഞിരുന്നു, എനിക്ക് നീരജ് ഭായിയുടെ കാര്യത്തിൽ സന്തോഷമുണ്ട്. വേൾഡ് ചാമ്പ്യൻഷിപ്പിൽ ഇന്ത്യയും പാകിസ്ഥാനും മികച്ച പ്രകടനം കാഴ്ചവെച്ചു. ഒളിമ്പിക്സിലും ഇതാവർത്തിക്കാൻ എനിക്കും നീരജിനും കഴിയട്ടെ. അർഷാദിൻ്റെ മനസ്സിലെ നന്മക്കും മനുഷ്യസ്നേഹത്തിനും ലഭിച്ച പ്രതിഫലമാണ് പാരീസ് ഒളിമ്പിക്സിലെ സ്വർണം. അർഷാദ് സദാസമയവും നീരജിനെക്കുറിച്ച് സംസാരിക്കുമെന്ന് അർഷാദിൻ്റെ പിതാവ് മുഹമ്മദ് അഷ്റഫ് വെളിപ്പെടുത്തിയിരുന്നു. നീരജിന് പരിക്കേറ്റപ്പോൾ അർഷാദ് സ്നേഹ സന്ദേശം അയച്ചിരുന്നു. അയാളെ നാം സ്നേഹിക്കാതിരിക്കുന്നത് എങ്ങനെയാണ്? പാകിസ്ഥാനിലെ പഞ്ചാബ് പ്രവിശ്യയിലെ ഒരു കൊച്ചു ഗ്രാമത്തിൽ നിന്നാണ് അർഷാദിൻ്റെ വരവ്. ഒരു പാവം കെട്ടിടത്തൊഴിലാളിയുടെ മകനാണ് അയാൾ. ബാല്യത്തിൽ അർഷാദിന് നല്ല പരിശീലകരെ ലഭിച്ചിരുന്നില്ല. നാട്ടുകാർ നൽകിയ പണം കൊണ്ടാണ് അർഷാദ് ജാവലിൻ കയ്യിലെടുത്തത്. ഒരേ ജാവലിൻ ഉപയോഗിച്ച് അർഷാദ് 8 വർഷങ്ങൾ പരിശീലിച്ചു. അന്താരാഷ്ട്ര നിലവാരമുള്ള പുതിയൊരു ജാവലിൻ വാങ്ങാനുള്ള പണം പോലും അയാളുടെ കൈവശമുണ്ടായിരുന്നില്ല. പാരീസ് ഒളിമ്പിക്സിൽ പങ്കെടുക്കുന്നതിന് 4 മാസം മുമ്പ് അർഷാദ് നദീമിൻ്റെ പേര് കേട്ടത് ജാവലിൻ വാങ്ങാൻ സഹായിക്കണമെന്ന് അയാൾ ചാനലിൽ വന്ന് പറഞ്ഞപ്പോഴായിരിക്കും. ക്രിക്കറ്റിനോളം ആളുകൾ ഇഷ്ടപ്പെടുന്ന കായിക ഇനമല്ലാത്തത് കൊണ്ട് തന്നെ കൃത്യമായ പരിശീലന സൗകര്യമില്ല, ഉപകരണമില്ല. പരിമിതികളിൽ നിന്നും നദീം ജാവലിൻ എറിഞ്ഞത് അയാൾ കടന്നു വന്ന ദൂരമത്രയും മനസ്സിൽ കണ്ടായിരിക്കണം. ആ ദൂരം ഒഫീഷ്യലുകൾ അളന്നപ്പോൾ ഒളിമ്പിക് റെക്കോർഡായി അത് അടയാളപ്പെടുത്തി. ഒപ്പം പാകിസ്ഥാന്റെ ആദ്യ ഒളിമ്പിക് സ്വർണ്ണ മെഡൽ ജേതാവെന്ന ചരിത്രവും. നദീമിൻ്റെ ജാവലിൻ പൊട്ടിയ വാർത്ത കണ്ട് ആദ്യം പ്രതികരിച്ച ഒരാൾ നീരജ് ചോപ്രയാണ്. നീരജ് പറഞ്ഞു, ഒരു പുതിയ ജാവലിൻ ലഭിക്കാൻ നദീം കഷ്ടപ്പെടുകയാണെന്ന വാർത്ത വിശ്വസിക്കാൻ സാധിക്കുന്നില്ല. അവൻ മികച്ച ജാവലിൻ താരമാണ്. അയാൾക്ക് ആവശ്യമുള്ളത് നൽകണം. നിങ്ങളെ അയാൾ നിരാശപ്പെടുത്തില്ല. രാജ്യങ്ങൾക്കപ്പുറം മനുഷ്യർ സംവദിക്കുന്നതും ചേർത്ത് നിർത്തുന്നതും അങ്ങനെയാണ്. നീരജ് പറഞ്ഞ പോലെ അർഷാദ് നദീം അവരെ നിരാശപ്പെടുത്തിയില്ല. നീരജും നിരാശപ്പെടുത്തിയില്ല. മനുഷ്യരാവുക എന്നതാണ് എല്ലാ മെഡലുകളേക്കാളും പ്രാധാന്യം. നീരജ് വെള്ളി മെഡൽ നേടിയതിൽ ഏറെ സന്തോഷിക്കുന്നു. സ്വർണ്ണ മെഡൽ നേടിയ അർഷാദ് നദീമും എൻ്റെ മകൻ തന്നെയാണ്. നീരജ് ചോപ്രയുടെ അമ്മയുടെ വാക്കുകളായിരുന്നു ഇത്. എല്ലാ അതിർവരമ്പുകൾക്കുമപ്പുറം മനുഷ്യരെ മനുഷ്യരായി കാണുന്ന കായികമെന്ന ഒരേ ഒരു തട്ടകം.
നീരജും അർഷാദും പ്രയാണം തുടരട്ടെ. സ്പോർട്സിന്റെയും മനുഷ്യസ്നേഹത്തിന്റെയും പതാക ഉയരത്തിൽ പറക്കട്ടെ.